ലോകത്ത് ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഏതാണ്? മൊറോക്കോയിലെ ഫാസ് നഗരത്തിൽ ഉള്ള അൽ ഖറവിയീൻ യൂണിവേഴ്സിറ്റിയാണ്, ജാമിഅത്തുൽ ഖറവിയീൻ. ഫാസ് എന്ന് പറഞ്ഞാൽ മദീനത്തുൽ ഔലിയ എന്നാണ് പറയുക. മൗലായി ഇദ്രീസ് റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ പട്ടണമാണത്. ജാപ്പാൻ കുടിവെള്ള പദ്ധതിയുണ്ട്. ഇവിടെ ഉണ്ടത്? ആലപ്പുഴയിലുണ്ടോ? ഏ ആ ഞങ്ങളുടെ നാട്ടിൽ മാത്രമല്ല. എന്താണ് ജാപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത്? എന്താണ് അതിൻ്റെ പ്രത്യേകത? ജാപ്പാനിൽ നിന്ന് വെള്ളം കൊണ്ടുവരാ, പിന്നെ ഏ ജാപ്പാൻ ടെക്നോളജിയാണത്. Japan technology. Shibu Baby John അല്ലേ, അമ്മൻ്റെ മന്ത്രിയായിരുന്ന ആള്, ബേബി ജോണിൻ്റെ മകൻ, അദ്ദേഹം മർക്കസി വന്നപ്പോൾ ഉസ്താദ് ചോദിച്ചു, എന്ത് പദ്ധതി ഉണ്ടാകുമ്പോഴും അതിനെക്കുറിച്ചൊരു വിവാദം ഉണ്ടാവുമല്ലോ, ഈ ജാപ്പാൻ പദ്ധതിനെക്കുറിച്ച് യാതൊരു വിവാദവും ഇല്ലല്ലോ എന്ന്. അയാൾ പറഞ്ഞത് രണ്ട് ഗവൺമെൻറ് കാലത്തും മാറി മാറിയിട്ട് ആ പദ്ധതി ഓടുന്നുണ്ട്, അപ്പോൾ പിന്നെ അത് വിവാദമാകേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് തർക്കം ഉണ്ടാവൂലല്ലോ. ഈ ജാപ്പാൻ വെള്ളം എല്ലാ ആളുകൾക്കും കൊടുക്കും. എന്താണ് ജാപ്പാൻ പദ്ധതി എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റേഷൻ തിയറി മുഖേന വെള്ളം എത്തിച്ചു കൊടുക്കുന്നതാണ്. കരണ്ടില്ലാതെ മലമുകളിൽ വെള്ളം സംഭരിച്ച് അവിടുന്ന് ഭൂഗുരുത്വാകർഷണ ബലം വഴി വെള്ളം കൊണ്ടുവന്ന് അങ്ങനെ അങ്ങനെ ഓരോ വീട്ടിലേക്കും എത്തിക്കുന്ന രീതിയാണ് ജാപ്പാൻ ടെക്നോളജി. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ടേ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മൊറോക്കോയിലെ ഫാസ് പട്ടണത്തിൽ ഈ തിയറി നടപ്പിലാക്കിയിട്ടുണ്ട് മൗലായി ഇദ്രീസ്. എല്ലാ വീട്ടിലേക്കും വെള്ളം ഇങ്ങനെ വരും, കരണ്ടില്ല, കരണ്ട് ആവശ്യമില്ല, എല്ലാ വീട്ടിലും നാഫൂറകളുണ്ടാകും. അന്നത്തെ അൽ ഖറവിയീൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു മസ്ജിദാണത്. ബ്രിട്ടീഷുകാരൻ, യൂറോപ്യൻ തുണിയുടുക്കാതെ കടപ്പുറത്ത് ഞണ്ട് പെറുക്കുന്ന കാലമാണെന്ന്, അക്ഷരം പഠിക്കാതെ മുസ്ലിങ്ങൾ അന്ന് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. ഫാത്തിമ ഫിഹ്രിയ എന്ന് പറയുന്ന റളിയല്ലാഹു അൻഹ ഒരു സഹോദരിയാണ് തൻ്റെ പിതാവ് മരിച്ചപ്പോൾ കിട്ടിയ സ്വത്തുകൊണ്ട് നല്ല ഒരു മസ്ജിദ് ഉണ്ടാക്കുന്നത്. ആ മസ്ജിദാണ് ഈ യൂണിവേഴ്സിറ്റി. അതുകൊണ്ടാണ് പള്ളി എന്ന് പറയുന്നത്. ആ മസ്ജിദിന്റെ തൂണിൽ ഒരു മുസ്ലിയാരിക്കും, അദ്ദേഹം തഫ്സീർ ഓതിക്കൊടുക്കുന്നു. മറ്റേ തൂണിൽ വേറൊരു മുസ്ലിയാരിക്കും, അദ്ദേഹം അൽകെമി അഥവാ കെമിസ്ട്രി ഓതിക്കൊടുക്കും. തൊട്ടടുത്ത തൂണിൽ വേറൊരാളിരിക്കുന്നു, വലിയ തലക്കെട്ടും താടിയുമായി. അദ്ദേഹം പഠിപ്പിക്കുന്നത് റിയാളയാണ് അഥവാ മാത്തമാറ്റിക്സ്. അതിൻ്റെ അപ്പുറത്ത് വേറൊരാളിരിക്കുന്നു, അദ്ദേഹം പഠിപ്പിക്കുന്നത് ഉക്ലൈദിസ് അഥവാ എഞ്ചിനീയറിംഗ്. വേറെ ഒരാൾ പഠിപ്പിക്കുന്നത് അഫ്ലാക്കാണ്, വാനശാസ്ത്രം. മറ്റൊരാൾ പഠിപ്പിക്കുന്നത് ഭൂമിശാസ്ത്രം.
ഇബ്നു ഖൽദൂൻ എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ ഫിലോസഫിസ്റ്റിൻ്റെ കൈപ്പട കൊണ്ട് അദ്ദേഹം തന്നെ ഒപ്പിട്ട കിതാബ് ഫാസിൻ്റെ ലൈബ്രറിയിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ശാസ്ത്രവും മസ്ജിദിലെ ഒരു തൂണിൽ ഒരു ഉസ്താദ് ചാരിയിരിക്കും, കുട്ടികൾ വട്ടത്തിലിരിക്കും, അങ്ങനെ അവർ പഠിക്കും. വൈകുന്നേരമാകുമ്പോൾ ഈ കുട്ടികൾ ഓരോ സ്ട്രീറ്റിലുള്ള മദ്രസകളിലേക്ക് പോകും, അവിടെ താമസിക്കും. അവിടെ ഒരു മെൻറ്റർ രാത്രിയിൽ അവർക്ക് റിവിഷൻ ചെയ്യാൻ അവരെ സഹായിക്കും. ആ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള സ്ട്രീറ്റുകൾ ഒന്ന് ബാബു സുന്നാഈൻ ഇൻഡസ്ട്രിയലിസ്റ്റ് ഗേറ്റ്, ബാബു ഷമ്മാഈൻ മെഴുകുതിരി വ്യവസായത്തിൻ്റെ ഗേറ്റ്, ബാബു സബ്ബാഗീൻ ചായം പൂശുന്ന ഡ്രസ് ഡൈയിങ് സ്ട്രീറ്റ്, ഇങ്ങനെ പറഞ്ഞ് ഫുഡിൻ്റെയും പലതര പലതരത്തിലുള്ള സ്ട്രീറ്റുകൾ കാണാം. ഇന്നും അവിടെ ചെന്നാൽ, നമ്മൾ രാവിലെ ചെന്നാൽ ഒരു ചെമ്പോട്ടി ഉണ്ടാകും, ഒരു ഇരു ചെമ്പെടുത്ത് വെച്ച് ഇങ്ങനെ മേടതുണ്ടാകും. വൈകുന്നേരമാകുമ്പോഴേക്ക് ആകർഷകമായ ശൈലിയിലുള്ള വലിയൊരു പാത്രമായി അത് മാറിയിട്ടുണ്ടാകും. ഇന്നും ആ ഇൻഡസ്ട്രി അവിടെയുണ്ട്. അങ്ങനെ വ്യാവസായിക നഗരമായി ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തെ മാറ്റി. അവരുടെ സഹോദരിയാണ് അന്തലുസിലെ പള്ളി ഉണ്ടാക്കുന്നത് സ്പെയിനിൽ. അത് ലോകത്തെ ഏറ്റവും വലിയ ഒരു ശാസ്ത്ര ഇതുപോലെയുള്ള കേന്ദ്രമായി മാറി. അങ്ങനെ യൂറോപ്യർ ഈ മസ്ജിദുകളിലേക്ക് പഠിക്കാൻ വേണ്ടി വരികയും മുസ്ലിംകളിൽ നിന്ന് ഈ വിദ്യകൾ പഠിക്കുകയും പഠിച്ചു പോകുമ്പോൾ അവർക്ക് വലിയൊരു കോട്ട് കൊടുക്കും. മൊറോക്കോയിലെ ജനങ്ങൾ മുസ്ഹഫ് തലയിൽ വെക്കാൻ വേണ്ടി തലയുടെ മുകളിൽ ഒരു പലക വെക്കും. വഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം. ഖുർആനാണ് ഏറ്റവും മുകളിൽ വെക്കുക. അതാണ് ഇപ്പൊ യൂണിവേഴ്സിറ്റികളിലൊക്കെ ബിരുദം കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പലക വെച്ചത് കാണാം. ഇതിപ്പോ വെക്കുന്നത് എന്തിനാന്ന് അവർക്കറിയില്ല. പണ്ട് ഈ യൂറോപ്യന്മാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ കോട്ട് കൊടുക്കലും തലപ്പാവ് കൊടുക്കലും ഒക്കെ ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളാണ് ലോകത്ത് ആരംഭിച്ചത്. അതിനു മുമ്പ് യൂണിവേഴ്സിറ്റി തന്നെ ഇല്ല, ഒരു യൂണിവേഴ്സിറ്റിയും ഇല്ല. അസ്ഹർ വന്നപ്പോ മുഹമ്മദ് അലി പാഷായുടെ കാലത്ത് അദ്ദേഹം കുബ്ബയുടെ ആകൃതിയിലുള്ള ഒരു ചുവന്ന തൊപ്പിയും അതിനു ചുറ്റും ഒരു വെള്ളക്കെട്ടും കെട്ടിയിട്ടുള്ള ഒരു അടയാളം കൊടുക്കാൻ തുടങ്ങി. ആയിരം വർഷം മുമ്പ് സക്കരിയ റാസി എന്ന് പറയുന്ന വൈദ്യൻ ഓപ്പറേഷൻ ചെയ്തു, സർജറി ചെയ്തു. ഇബ്നു സീന എന്ന് പറയുന്ന വൈദ്യൻ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് നടത്തി. വൈദ്യശാസ്ത്രം, യുനാനി വൈദ്യശാസ്ത്രം അവിടുന്ന് വരുന്നതാണ്. ഇന്നിപ്പോ മർക്കസ് നോളജ് സിറ്റിയിൽ കേരളത്തിലെ ആദ്യത്തെ യുനാനി മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ അമ്പത് മെഡിക്കൽ കോളേജുണ്ട്.
മാറാത്ത രോഗികൾ അവിടെ വന്ന് ചികിത്സിച്ച് മാറിപ്പോകുന്നു. മരിച്ച മനുഷ്യനെ എഴുന്നേൽപ്പിച്ചത് ഞാൻ കണ്ടു. റൂഹ് മാത്രം ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് മെഡിക്ക ഈ അലോപ്പതി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വെന്റിലേറ്ററിലിട്ടു. ഡോക്ടർമാർ പറഞ്ഞു രണ്ട് ദിവസമേ നിൽക്കുള്ളൂ. അങ്ങനെ യുനാനി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചു. ഒരു മാസമായപ്പോൾ മെല്ലെ കയ്യും കാലൊക്കെ അനക്കാൻ തുടങ്ങി. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അയാളിങ്ങനെ കോണി കയറി പോകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. കഷണ്ടിക്ക് ചികിത്സ ഉണ്ടോ? അസൂയക്കും ചികിത്സയില്ല, കഷണ്ടിക്കും ചികിത്സ ഇല്ല എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അസൂയക്ക് ചികിത്സയുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയാ ഉലൂമുദ്ദീനിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം പഠിപ്പിക്കുന്ന ഒരുപാട് കിതാബുകൾ മശായിഖന്മാർ തർബിയത്ത് ചെയ്തുകൊണ്ട് അസൂയയെ ചികിത്സിക്കുന്നുണ്ട്. എന്നാൽ കഷണ്ടിക്കും മരുന്നുണ്ട്. മർക്കസ് യുനാനി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആറു വയസ്സായ ഒരു പെൺകുട്ടിക്ക് തലയിൽ കഷണ്ടി വന്നു. പൈസക്കാരാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും അതിനുശേഷം മംഗലാപുരത്തെ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ കസ്തൂർബ മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സിച്ചു. ഒരു ഫലവുമില്ല. അവസാനം യുനാനി ഡോക്ടർ അടുത്ത് വന്നു. അദ്ദേഹം തൻ്റെ ചികിത്സ നടത്തി, ഒരു പരീക്ഷണം നടത്തി. ആറുമാസം കൊണ്ട് തലയിൽ നിറയെ മുടി വന്നു. ആ കുടുംബം നല്ല റാഹത്തായി, സന്തോഷമായി. ഡോക്ടർക്ക് തന്നെ ഒരു സംശയം, ഞാൻ ചികിത്സിട്ടിനാണോ എന്ന്. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, ഇത് കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ, പ്രായമെത്തിയവർക്ക് പറ്റില്ല എന്ന്. ഈ കഴിഞ്ഞ ദിവസം കുവൈത്തിൽ നിന്നൊരാൾ എനിക്ക് മെസ്സേജ് അയച്ചു തന്നു, എൻ്റെ തലൻ്റെ പഴയ ഫോട്ടോ ആണിത്, പുതിയ ഫോട്ടോ ആണിത്. ഞാനിപ്പോൾ നാട്ടിൽ വന്ന് തിരിച്ചു വന്നപ്പോൾ ആൾക്കാരൊക്കെ വിശേഷം ചോദിക്കുമ്പോൾ ചോദിക്കും, തലയിലെങ്ങനെ മുടി വന്നതെന്ന്. മുടി കുഴിച്ചിടുന്നൊരു പരിപാടിയുണ്ട്, പുതിയ സിസ്റ്റം. അങ്ങനെയല്ല, ഈ ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർ ഏതായാലും ആവട്ടെ എന്ന് കരുതി ഒന്ന് പരീക്ഷിച്ചു. കഷണ്ടിക്കാരന് പതിനഞ്ച് ദിവസം കൊണ്ട് മുടിയിൽ ചേഞ്ച് വന്നു, മോരോമ മുളച്ചു തുടങ്ങി. രണ്ട് പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോ ഉണ്ട്, നോക്കിയാൽ അറിയാം. അങ്ങനെ അത്ഭുതകരമായ ചികിത്സകൾ അക്കാലഘട്ടത്തിലെ വൈദ്യന്മാര് പഠിപ്പിച്ചു. ഒരു വലിയ പൈസക്കാരൻ്റെ മകന് ഭയങ്കര പൊണ്ണത്തടിയാ. ആലപ്പുഴക്കാരനൊരാളുണ്ടായിരുന്നു മുമ്പ്, ഭയങ്കര പൊണ്ണത്തടിയില്ല, ബോംബെയിൽ. അപ്പൊ ഈ വലിയ പൊണ്ണത്തടിയുള്ള ആളെ ചികിത്സിക്കാൻ വേണ്ടി ലുഖ്മാനുൽ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അവര് വന്ന് നോക്കി, നരമ്പൊക്കെ പിടിച്ചു നോക്കി കണ്ണിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് രണ്ടാഴ്ച കൊണ്ട് മരിക്കും, ഇനി നമ്മൾ ചികിത്സിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മൂപ്പര് വന്നു, ഒന്നുകൂടെ പിടിച്ചു നോക്കി, തടി കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും മരിക്കല്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. പിന്നെ മൂപ്പര് ഭക്ഷണവും കഴിക്കുന്നില്ല, ഒന്നുമില്ല. അപ്പൊ കുറഞ്ഞു കുറഞ്ഞു തടി അങ്ങ് കുറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇത് പെട്ടെന്നൊന്നും മരിക്കൂല, അത് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റാ. മരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ മാനസികാവസ്ഥയെ ചേഞ്ച് വരുത്തി തടി മെലിഞ്ഞു. അങ്ങനെ തോലൊക്കെ മൂപ്പര് തുന്നി റെഡിയാക്കിയിട്ട് സുമുഖനായൊരു ചെറുപ്പക്കാരനാക്കി മാറ്റി. ഇബ്നു സീനായുടെ കാലത്ത് ഇതുപോലെ തന്നെ വലിയൊരു കാരണവര് കുഴഞ്ഞുപോയി, പാരലൈസിസ് പാരലൈസിസ് ബാധിച്ച് കിടന്നു. ഇബ്നു സീന ചെന്നിട്ട്, വലിയ പ്രതാപിയായ ആളാ, അയാളുടെ മുഖത്തിനാരും നോക്കൂല, ചെന്നിട്ട് നല്ല ചീത്ത പറഞ്ഞ്, തൊള്ളെ കിട്ടുന്ന എല്ലാം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞ്. അപ്പൊ അയാളങ്ങോട്ട് എഴുന്നേറ്റു വിട്ടു. കാരണം സഹിക്കാൻ കഴിയുന്നില്ല, കാത് കേൾക്കുന്നുണ്ട്, ബുദ്ധിയുണ്ട്, പൊങ്ങാൻ കഴിയാത്ത കുഴഞ്ഞു പോയതാ. അപ്പൊ ആ ചീത്ത പറഞ്ഞപ്പോഴുള്ള വികാരം കൊണ്ട് ഹൃദയം അങ്ങോട്ട് വർക്ക് ചെയ്തു, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി, അയാൾ എഴുന്നേറ്റു. ഇത് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റുകളാണ്. അങ്ങനെയുള്ള ചികിത്സകൾ മരുന്ന് കൊടുത്ത് കുടിപ്പിച്ച് വയറ് നിറച്ചിട്ടല്ല, പലതരത്തിലുള്ള തർത്തീബുകളിലൂടെയാണ് ഈ ചികിത്സകളെല്ലാം നടത്തുന്നത്. ഞാൻ ആ വിഷയം പറഞ്ഞപ്പോൾ അത് തന്നെ ഒരു സബ്ജക്റ്റായി പോകും, ഞാൻ അങ്ങോട്ട് പോവുകയല്ല. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളെയും വിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വൈദ്യന്മാർ കണ്ടുപിടിച്ചതും വളർത്തിയതും. അപ്പോൾ ഓത്തു പഠിക്കുക എന്നതാണ് മുഖ്യം. ഓത്തു പഠിക്കണം. ഓത്തു പഠിക്കണമെങ്കിൽ ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിക്കണം. നമ്മുടെ കുട്ടികളിപ്പോ നമ്മളെ ഇങ്ങോട്ട് പഠിപ്പിക്കും. മൂന്ന് വയസ്സായ കുട്ടി എൻ്റെ കയ്യിൽ മൊബൈൽ കൊടുത്താൽ അവൻ സീരി ഉപയോഗിച്ചിട്ട് പറയും മലയാളം സോങ്, മലയാളം സോങ് വരും. അപ്പോൾ നമുക്കറിയില്ല, ഈ കുട്ടികൾക്കതെല്ലാം അറിയാം. അപ്പൊ ആ കൊച്ചു പ്രായത്തിൽ കുട്ടികൾക്ക് ലഭിക്കുന്നത് നല്ല ശബ്ദങ്ങളായിരിക്കണം. സി ക്യു സ്കൂൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഉള്ള ഒരു സ്കൂളല്ല. സി ക്യു സ്കൂൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ചിന്തകളുണ്ടാക്കാനും ബഹുമാനം പഠിപ്പിക്കാനും ജീവിതം പഠിപ്പിക്കാനുമുള്ള മോഡലാണ് അവിടെ സഹറത്തുൽ ഖുർആൻ.
ക്ലാസ്സിൽ ആരൊക്കെ വന്നത് എന്ന് പറഞ്ഞ് ചൊല്ലിപ്പഠിപ്പിക്കുന്ന സ്കൂളല്ല. നമ്മുടെ വീട്ടിലെ കുട്ടി പുറത്തുപോയി അയൽവാസിയുടെ വീട്ടിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ നേരത്തെ പറയാത്ത ചില വാക്കുകൾ കുട്ടി പറയും അല്ലേ? അവൻ കൂട്ടുകാരുടെ അടുത്ത് കേട്ട് പഠിക്കും. നല്ല കുട്ടികളാണോ നല്ലത് കേട്ട് പഠിക്കും, ചീത്ത കുട്ടികളാണോ ചീത്ത കേട്ട് പഠിക്കും. അപ്പൊ അവൻ കേട്ട് പഠിക്കും, പഠിപ്പിക്കുകയല്ല. സ്കൂളാണോ അത്? അതുപോലെ തന്നെ ഇനി വീട്ടിൽ നിന്ന് ഉമ്മ പാടുന്നത്, തൊട്ടിലാട്ടുന്ന സമയത്ത് ഉമ്മ പാടുന്നു, തൊട്ടിലിൽ കുഞ്ഞിനെ ഇട്ടുകൊണ്ടിങ്ങനെ ആട്ടുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കുട്ടി ഉറങ്ങാൻ വേണ്ടി പാട്ട് പാടുകയാണ്. ഉമ്മ പഠിച്ച പാട്ടാണ് പാടുക. ആധുനിക സഹോദരിമാർ എന്തു പാട്ടാ പാടുക എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലത് പാടിയാൽ കുട്ടികൾ അത് കേട്ട് പഠിക്കും, ചീത്ത പാടിയാൽ അത് കേട്ട് പഠിക്കും. ടി വി തുറന്നു വെച്ചാൽ അത് കണ്ടു പഠിക്കും. ചില കുട്ടികൾ കണ്ടില്ല തുണി ഉടുക്കാതെയൊക്കെ നടക്കുന്നത്? എന്തുകൊണ്ടാണത്? അവരുടെ വീട്ടിൽ ടെലിവിഷൻ ഉണ്ടാകും. അപ്പോൾ അതിൽ കാണുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ അവർ വിചാരിക്കും ഇങ്ങനെയാണ് മനുഷ്യൻ നടക്കേണ്ടത് എന്ന്. അപ്പോൾ മാഹൗൽ, അവരുടെ ചുറ്റുപാട് എന്താണോ അത് പഠിക്കും. അപ്പോൾ സഹറത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഈ ക്ലാസ് റൂമിൽ വരുമ്പോൾ കുട്ടികളിങ്ങനെ പലതരത്തിലുള്ള കളറുകളും ചിത്രങ്ങളും പലതും കാണും, അക്ഷരങ്ങളൊന്നും കാണൂല. ഇങ്ങനെയുള്ളൊരു ചിത്രം, ഇങ്ങനെയുള്ളൊരു ചിത്രം, ഇങ്ങനെയുള്ളൊരു ചിത്രം, അവർക്കിതെല്ലാം ചിത്രമാണ്. ആ ബ ജ എ ബി സി, ഇതെല്ലാം അവർക്ക് ചിത്രമാണ്. A B C D E F G എന്ന് പഠിപ്പിക്കൂല. ആ എ എന്ന് എഴുതിയാൽ എന്താ പഠിപ്പിക്കുക? ആ ബി എഴുതിയാൽ എന്താ പഠിപ്പിക്കുക? ബ. സി എന്താ പഠിപ്പിക്കുക? ക്ക്. ആ ബ ക്ക് ഡ്, അങ്ങനെ പഠിപ്പിക്കുക. പഴയ കാലത്തെ സ്കൂളിൽ എ ബി സി ഡി എന്നാ വായിക്കുക. എ എന്ന് എഴുതിയാൽ പിന്നെ എ എന്ന് വായിക്കണ്ടേ? എ എന്ന് എഴുതിയിട്ട് ആ എന്നാണ് വായിക്കുക. അപ്പൊ പിന്നെ എ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താ? അപ്പൊ എന്താണോ വായിക്കേണ്ടത് അതാണ് സി ക്യൂവിൽ പഠിപ്പിക്കുക.
ഇംഗ്ലീഷിലും അറബിയിലും മലയാളത്തിലും ഒക്കെ. അപ്പോൾ കുട്ടികൾക്ക് ഈ ചിത്രം ഇങ്ങനെ വിതറിക്കൊടുക്കും. അതിൽ നിന്ന് ആയും ബായും ജീമും ഒക്കെ കുട്ടികൾ തിരഞ്ഞെടുക്കും. അങ്ങനെ അവർ മെല്ലെ മെല്ലെ പഠിക്കും. ഇതൊക്കെ അവർ കളിക്കുകയാണ്. കളിക്കുന്നതിനിടയിൽ അവർ അക്ഷരം പഠിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നു, മലയാളം പഠിക്കുന്നു, അറബി പഠിക്കുന്നു, കൂട്ടി വായിക്കാൻ പഠിക്കുന്നു, ചുവരി നോക്കി ചിത്രങ്ങൾ പഠിക്കുന്നു. അപ്പം അവർ ഇവിടെ രണ്ട് മൂന്ന് ടാങ്കുകൾ കാണാം. ഒരു ത്രികോണാകൃതിയിലുള്ളൊരു ടാങ്ക് ഇവിടെ ഇല്ലേ, അത് വൃത്തത്തിലുള്ളൊരു ടാങ്ക്, ചതുരത്തിലുള്ളൊരു ടാങ്ക്. അതിൽ കുട്ടികൾ സർക്കിൾ, ട്രയാങ്കിൾ, സ്ക്വയർ, ചതുരം, ത്രികോണം, വൃത്തം മൂന്നും പഠിക്കുന്നു. അതിൻ്റെ മുകളിൽ ട്രയാങ്കിൾ, സിലിണ്ടർ പഠിക്കുന്നു. ഇതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പഠിക്കുകയാണ്. അതിനോരോന്നിനും ഓരോ കളറായിരിക്കും. കളറ് കാണാതെ പഠിക്കുന്നു. അപ്പോൾ ചില ദിവസങ്ങളിൽ ചില കളറിലുള്ള കുപ്പായം ഇട്ട് വരാൻ പറയും. അപ്പോൾ ആ കുട്ടികൾ കളർ പഠിക്കുന്നു. കളിമണ്ണ്, മണല്, വെള്ളം ഇതൊക്കെ നിറച്ചു വെച്ച ടാങ്കുകളാണ്. ആ കുട്ടികൾ ആ ചളിയിലിറങ്ങി കളിക്കുന്നു, മണല് വാരി കളിക്കുന്നു, വെള്ളം സ്പോഞ്ച് കൊണ്ട് മുക്കി കുപ്പിയിൽ നിറക്കുന്നു. അപ്പം ഈ കുട്ടികളുടെ ബുദ്ധി വർക്ക് ചെയ്യുന്നു. നല്ല കച്ചറ കളിക്കുന്ന കുട്ടീൻ്റെ അടുത്ത് കുപ്പിയിൽ വെള്ളമാക്കാൻ കൊടുത്താൽ ഞെക്കി ഞെക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ കുട്ടിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കുട്ടി പഠിക്കുന്നു. അപ്പോൾ ഒരു വര വരച്ചിട്ട് ആ വരമ കൂടി അങ്ങോട്ടും നടക്കുക ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ കുട്ടികൾ എന്തു പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന കുട്ടികളുണ്ട്. സി ക്യൂവിലെ രക്ഷിതാക്കന്മാർ പറയും, സി ക്യൂ പോകാൻ തുടങ്ങിയതിന് ശേഷം കുട്ടി വളരെ കൺട്രോൾഡായി എന്ന്. അങ്ങനെ ബ്രെയിൻ ജിമ്മ് ചെയ്യിച്ചിട്ട് അങ്ങനെ പലതരത്തിലും പഠിപ്പിക്കും. അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങനെ ഒരു പാട്ട് പാടും, കുട്ടികളത് കേട്ട് പഠിക്കും. വേറെ ഒരു ടീച്ചർ ഇങ്ങനെ ഓതും, അപ്പോൾ അത് കേട്ട് പഠിക്കും. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട്, ഒരു വർഷം കൊണ്ട് നൂറ്റി ചില്ലാനം നോളജുകൾ കുട്ടി പഠിക്കും. അങ്ങനെ ഇവിടെ നോക്ക്, കുട്ടികൾ ഒച്ചുണ്ടായിക്കോട്ടെ, കുട്ടികളെ തടയാൻ പാടില്ല. ഏഴ് വയസ്സുവരെ കുട്ടികളെ തടയാൻ പാടില്ല. ബച്ച രാജാ ഹേ. കുട്ടി വന്നിട്ട് പറയാണ് എനിക്കിതെടുത്ത് എറിയണം. എറിഞ്ഞോ? അത് എറിയണ്ടെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഹൃദയം പൊട്ടും. എറിഞ്ഞാ കുപ്പി പൊട്ടും. കുപ്പി പൊട്ടാ അടിച്ചു വാരിയാണത്. കുപ്പി പൊട്ടിയാൽ എന്ത് ചെയ്യാ? അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോയിട്ട് കുപ്പയിലിടുക. ഒരു ഗ്ലാസ്സിന് നൂറ് രൂപയുണ്ടെങ്കിൽ പൊട്ടിക്കോട്ടെ, കുട്ടിയുടെ ഹൃദയം പൊട്ടിയാൽ അത് നന്നാക്കാൻ കഴിയൂല. അതുകൊണ്ട് ഏഴു വയസ്സുവരെ കുട്ടികളുടെ ഹൃദയം പൊട്ടിക്കരുത്. ഏഴു വയസ്സായ പിന്നെ ഒന്ന് കണ്ണുരുട്ടുകയും ഏ ദേഷ്യം പിടിക്കും പോലെ കാണിക്കുകയും ഒക്കെ വേണം. ഇതാ ബലഗ സബ്അ സിനീന മുറുസബിയ, കമാൻഡിങ് ചെയ്യണം ഏഴു വയസ്സായ പിന്നെ.
അപ്പോൾ കുട്ടികളെ കൊണ്ട് മോനെ അതിങ്ങെടുത്തോ, ഇതങ്ങോട്ട് കൊണ്ടുപോയി വെക്കുന്ന, എന്താ വാപ്പക്ക് തന്നെ കൊണ്ടുപോയി വെച്ചാൽ പോരെ? വാപ്പയ്ക്ക് കൊണ്ടുപോയി വെച്ചാലൊക്കെ മതി. പക്ഷെ കുട്ടിയെ അനുസരണം ശീലിപ്പിക്കണം ഏഴു വയസ്സ് മുതൽ തന്നെ. പത്തു വയസ്സായാൽ നിസ്കരിക്കാത്ത കുട്ടിയെ ചെറിയ വടിയെടുത്ത് മെല്ലെ കൊട്ടുകൊടുക്കണം. പൊട്ടിക്കല്ലേ, അടിച്ചെന്ന് കുട്ടിക്ക് തോന്നാൻ വേണ്ടിയാ, അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയല്ല. പത്തു വയസ്സ് കഴിഞ്ഞാൽ ആധുനിക സൈക്കോളജിസ്റ്റുകൾ, മണ്ടൻ സൈക്കോളജിസ്റ്റുകൾ ചിലപ്പോൾ പറയും വടി കാണിക്കാൻ പാടില്ല. അത് മഹാഅബദ്ധമാ. ഇന്നത്തെ ഈ റിപ്പർ ചന്ദ്രന്മാരെയും കൊലപാതകികളെയും മുഴുവൻ ക്രിമിനലുകളെയും ഉണ്ടാക്കുന്നത് ലിബറലൈസേഷൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മണ്ടൻ സൈക്കോളജികളാണ്. പക്ഷെ സി ക്യു പഠിക്കുന്ന കുട്ടികളൊക്കെ ഏഴ് വയസ്സിന് താഴെയുള്ളവരാ. അപ്പം അവിടെ വടി ആവശ്യമില്ല, ആ വഴിക്ക് തന്നെ വടി വരാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ ഒരു വടി വേണം എപ്പോഴും. വീട്ടിലേക്ക് കയറി വരുന്ന സ്ഥലത്തൊരു വടി, അതൊരു അടയാളമാണത്. പഴയ തോക്കുണ്ടെങ്കിൽ ഒരു തോക്ക് അവിടെ വെച്ചാൽ മതി. കടന്നു വരുന്ന വഴി ഒരു ആയുധമാണ് എപ്പോഴും വേണ്ടത്. ലൈസൻസ് ഇല്ലാത്ത തോക്കൊന്നും ആരും കൊണ്ടുപോയി വെക്കണ്ട, മോഡൽ ഉണ്ടാക്കി വെച്ചാൽ മതി. സോ കുട്ടികൾ അങ്ങനെ ഓരോന്നും പഠിക്കുന്നു. അങ്ങനെ ഒരു വർഷം കൊണ്ട് ഒരു പത്ത് സൂറത്ത് കാണാതെ പഠിക്കും. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു ജുസ് കാണാതെ പഠിക്കും. മുപ്പത് ജുസും നോക്കി ഓതാൻ പഠിക്കും. എൻ്റെ കുട്ടി പഠിച്ചിട്ടുണ്ട്. മൂന്നാ രണ്ടാമത്തെ കുട്ടി സി ക്യു പഠിച്ചു, ഒന്നാമത്തെ കുട്ടി ഓർഡിനറി കെ ജി പഠിച്ചു. രണ്ടാമത്തെ കുട്ടി ഇംഗ്ലീഷ് നന്നായി പറയും, ഒന്നാമത്തെ കുട്ടിക്ക് അത്ര പറയാൻ കിട്ടൂല. അന്ന് മങ്കൂസ് മൗലിദ് നോക്കിയിട്ട് കുട്ടികൾ ഓതും. കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ചൊല്ലി ഇങ്ങനെ ആർക്കും പഠിക്കാൻ കഴിയും. നോക്കി പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് ആ അക്ഷരം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നാ. നോക്കി ചൊല്ലുന്നതും കാണാതെ ചൊല്ലുന്നതുമായിട്ട് നോക്കി ചൊല്ലാനാണ് കഴിവ് വേണ്ടത്. മങ്കൂസ് മൗലിദും മൊഹീദ്ദീൻ മാലയും ബുർദയൊക്കെ കുട്ടികളിങ്ങനെ ഓതും. അങ്ങനെ കുട്ടികൾക്ക് നല്ല മാനേഴ്സ് പഠിക്കും. വാപ്പയെ ബഹുമാനിക്കാൻ, ഉമ്മയെ ബഹുമാനിക്കാൻ, അയൽവാസികളെ ബഹുമാനിക്കാൻ, ഫ്രണ്ട്സിനെ ബഹുമാനിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്ന ചുറ്റുപാട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പം ഇതേ മോഡൽ വേറെ സ്കൂളുകളുണ്ടാകാം. പക്ഷേ സി ക്യു നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ഒരുപാട് സൈക്കോളജിസ്റ്റുകളുടെ തന്ത്രങ്ങളെ കൊണ്ടുവന്ന് വളരെ ഇസ്ലാമികമായ രീതിയിൽ അതിനെ പരിപോഷിപ്പിച്ച് നിരന്തരമായ ട്രെയിനിങ് കൊടുത്ത് ഒരു വർഷക്കാലത്തെ കണ്ടിന്യൂസ് ട്രെയിനിങ്ങും പിന്നെ മൂന്ന് വർഷക്കാലത്തെ ഇൻ സർവീസ് ട്രെയിനിങ്ങും ഒക്കെ കൊടുത്തിട്ടാണ് ടീച്ചർമാരെ ശരിയാക്കിയെടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കണം, അവർക്ക് ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും കൊടുക്കണം. ഈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൽ അധികം ആളുകളും എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവരുമല്ല, മറ്റൊരു ജോലിക്ക് ഇവരിട്ട് പോകൂല. ഖുർആൻ പഠിപ്പിക്കുകയാണല്ലോ എന്ന് കരുതിയിട്ട് മാത്രം വരുന്നവരാ. അങ്ങനത്തെ ഒരു ഇരുപത്തിയേഴ് കുട്ടികളുള്ളൊരു ക്ലാസ്സിൽ മൂന്ന് അധ്യാപികമാരാണ്, ഏഴ് കുട്ടിക്കൊരു ടീച്ചറാണ്. അങ്ങനെ കുട്ടികളെ ജീവിതം പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് സി ക്യു. അതുകൊണ്ട് ഈ സ്കൂളിൽ ചേർത്ത കുട്ടികളുടെ പിന്നെ അവരാ കണ്ടിന്യൂ ചെയ്യും. ഞാനിപ്പോൾ മാനേജ്മെൻറ്റിനോട് ചോദിച്ച് ചെറിയൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാ? ഇതിലാകെ മൂന്ന് ഡിവിഷനേ ഉള്ളൂ, മൂന്ന് ക്ലാസ്, ഓരോ ഡിവിഷൻ നടത്താനേ ഉള്ളൂ. ഈ നാട്ടിൽ എത്ര പിള്ളേരുണ്ടാകും? എറണാകുളത്തെ എട്ട് പിള്ളേർ, എട്ട് ഡിവിഷനാണ് ഒരു ക്ലാസ്സിൽ. കളമശ്ശേരിയിൽ, പുത്തമ്പള്ളിയിൽ ഏഴ് ഡിവിഷനാണ്. എല്ലാ സ്ഥലത്തും അഞ്ചും ആറും ഡിവിഷനുകളാണ്. എൻ്റെ പൂനൂരിൽ മൂന്ന് നിലയുള്ളൊരു കെട്ടിടം, പതിനഞ്ച് ക്ലാസ് റൂമുണ്ട്. സി ക്യു കുട്ടികൾ ധാരാളമായി വരും ഇൻഷാ അല്ലാ. അപ്പം നല്ല മനോഹരമായൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയും ഇങ്ങോട്ടുണ്ടാക്കണം. ഇത് മജ്‌ലിസിൻ്റെ നല്ലൊരു വളർച്ചയായി ഇതിന് കൂടെ സഹായിച്ച് ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്ത് നിന്ന ആളുകൾക്കൊക്കെ വലിയ ഉപകാരമായിരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു വളർത്തി തരട്ടെ.